ഈ ഐക്യദാർഢ്യ സംഗമത്തിൻ്റെ അധ്യക്ഷനും SDPIയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള അൻവർ പഴഞ്ഞി, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പ്രഗത്ഭരായ നേതാക്കളെ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, ആദരണീയനായ SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK ഫൈസിയെ നിരുപാധികം വിട്ടയക്കണമെന്നുള്ള ആവശ്യമുന്നയിച്ചുകൊണ്ട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഐക്യദാർഢ്യ സദസ്സിന് ആദ്യമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ ഐക്യദാർഢ്യവും അറിയിക്കുകയാണ്. നേരത്തെ സംസാരിച്ചവരെല്ലാം ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണ സംവിധാനത്തെ എതിർ രാഷ്ട്രീയക്കാരെ വേട്ടയാടുന്നതിന് വേണ്ടിയിട്ടും തങ്ങളുടെ രാഷ്ട്രീയത്തിന് എതിരായി സംസാരിക്കുന്ന എല്ലാ ശബ്ദങ്ങളെയും അടിച്ചമർത്തുന്നതിനു വേണ്ടിയിട്ടും നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടുന്ന സംഘപരിവാർ ഭരണകൂടം ഈ രാജ്യത്ത് ഉപയോഗപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള ഒരു വേട്ടയാടലിൻ്റെ അവസാനത്തെ ഇരകളിൽ ഒരാളാണ് MK Faizy എന്ന് പറയുന്ന ഈ രാജ്യത്തെ വളരെ സജീവമായി പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരൻ. നിരവധിയായിട്ടുള്ള വേട്ടകൾ ഈ രാജ്യത്തിനകത്ത് കഴിഞ്ഞ 10 വർഷക്കാലത്തിനകത്ത് നരേന്ദ്രമോദിയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള ഭരണകൂടം നടത്തിയിട്ടുണ്ട്. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും DK ശിവകുമാറും അഭിഷേക് ബാനർജിയും ഉൾപ്പെടെയുള്ള രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കൾക്ക് നേരെ ED എന്ന് പറയുന്ന ഈ നിയമനിർമ്മാണ സംവിധാനത്തെ അവർ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തിനകത്ത് പശ്ചിമ ബംഗാളും തെലുങ്കാനയും തമിഴ്നാടും കർണാടകയും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ അർത്ഥത്തിൽ EDയുടെ തേർവാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് ഭരണകൂടത്തിൻ്റെ ഒരു വേട്ടപ്പട്ടിയായി, തുറന്നുവിട്ട ഒരു വേട്ടമൃഗമായി ED പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്ന നവജനാധിപത്യ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ കഴിഞ്ഞ 8 വർഷക്കാലത്തെ സമര പോരാട്ട പാരമ്പര്യമെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ വിവിധങ്ങളായ സർവകലാശാലകളിൽ നിന്ന് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച്, രാജ്യത്തെ വിദ്യാർത്ഥി യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയിട്ടുള്ള പിന്മടക്കമില്ലാത്ത ഒരു പോരാട്ടമുണ്ട്. അതിൻ്റെ താൽക്കാലികമായ ശമനമെന്ന് പറയുന്നത് CAAയും NRCയും നടപ്പിലാക്കുന്നതിൽ നിന്ന് അമിത്ഷായും നരേന്ദ്രമോദിയും ഒരടി പിന്നോക്കം പോയതിൻ്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ളതാണ്. രാജ്യത്തിൻ്റെ വിവിധങ്ങളായ ഭരണ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളെ വേട്ടയാടുവാനും രാജ്യത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ സ്വാസ്ഥ്യം കെടുത്തുന്ന തരത്തിൽ ഭരണകൂടത്തിൻ്റെ അമിതാധികാരവുമായി പ്രയോഗത്തിൽ മുന്നോട്ട് വരാനാണ് നിങ്ങൾ തയ്യാറാകുന്നത് എങ്കിൽ ഈ രാജ്യത്തിൻ്റെ പുതിയ പ്രതിപക്ഷമായി ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള വിദ്യാർത്ഥി യുവജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ സർവകലാശാലകളെയും തെരുവുകളെയും വീണ്ടെടുക്കുന്ന അർത്ഥത്തിലുള്ള സമര സംഘടനാ പ്രവർത്തനങ്ങൾക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നേതൃത്വം നൽകുക തന്നെ ചെയ്യുമെന്നുള്ള ഒരു പ്രഖ്യാപനം മാത്രമാണ് ഈ ഐക്യദാർഢ്യ സദസ്സിൽ ഞങ്ങൾക്ക് നൽകുവാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരൻ MK Faizy അടക്കമുള്ള എല്ലാ മനുഷ്യാവകാശ പ്രവർത്തകരെയും അതുപോലെ തന്നെ അകാരണമായി ഭരണകൂടം വേട്ടയാടപ്പെടുകയും ജയിലിലടക്കുകയും ചെയ്തിട്ടുള്ള വിചാരണ തടവുകാരെ വിട്ടയക്കണമെന്ന് നിരുപാധികം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഐക്യദാർഢ്യ സദസ്സിന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഫ്രറ്റേണിറ്റി.